ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ബോധം കെട്ട് വീണ അനഘയെ സ്ട്രെച്ചറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചതും അനഘയെ I സിയുലാക്കി. I സിയുലാക്കി കഴിഞ്ഞതും ഗുണ്ടകൾ തമ്മിൽ സംസാരിക്കുക. എന്തായാലും ആൾക്ക് പൾസില്ല, അതുകൊണ്ട് ആൾ തട്ടിപ്പോയി എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ ഒരു ഇതിനു വേണ്ടിയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുവരണമല്ലോ, ഇല്ലെങ്കിൽ അത് വേറെ രീതിയിൽ അന്വേഷണമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഡോക്ടർ വരിക. ആ ഡോക്ടറെ, എന്തായി കാര്യങ്ങൾ? കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. ആ കുട്ടിയുടെ ജീവൻ ഏത് നിമിഷവും നഷ്ടപ്പെടാമെന്ന് ആ കുട്ടിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതുകൊണ്ട് ഇനിയിപ്പോൾ വെറുതെ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരിയ ചലനങ്ങളൊക്കെയുണ്ട്, എന്നാലും അബോധാവസ്ഥയിലാണ് കിടക്കുന്നത്. ഈശ്വര, അവളെന്തേലും പറഞ്ഞോ ഡോക്ടറെ? ഇല്ല, ഒരക്ഷരം പറയാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. അത്രയ്ക്ക് വിഷമവും വേദനയും ഉണ്ട്. ഇനി വേദനകളില്ലാത്ത ലോകത്തേക്ക് ദൈവം ആ കുട്ടിയെ കൊണ്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാവം ഒരുപാട് വേദന അനുഭവിച്ചു കഴിഞ്ഞു. ഇനി വേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ താങ്ങാനൊന്നും ആ കുട്ടിക്ക് ശേഷി ഉണ്ടാവില്ല എന്നൊക്കെ ഡോക്ടർ പറയുക. അല്ല, ആ കുട്ടിയുടെ മോളെവിടെ? അവള് അവള് വീട്ടിലുണ്ട് ഡോക്ടറെ. ആ, അതിനെ നോക്കിക്കോണേ, ആ മോളെ പറ്റിയായിരുന്നു ആ കുട്ടിക്ക് ഏക സങ്കടം എന്നൊക്കെ പറയാണ്. ശരി ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും ഇനിയിപ്പോൾ അയാളെ വിളിക്കേ, ആ മൂർത്തിയെ, എന്നിട്ട് കാര്യങ്ങൾ പറ. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശനെ വിളിച്ച് ഇവന്മാർ കാര്യങ്ങൾ പറയുന്ന രംഗങ്ങളും ഒക്കെ കാണിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, എന്താ കുട്ടിയുടെ അസുഖം? ബ്രെയിൻ ട്യൂമർ ആയിരുന്നു സാർ, ആ കുട്ടി മരിച്ചു. അല്ല, മരണത്തോട് മല്ലടിക്കുക, ഇനിയിപ്പോൾ ആയുസില്ലാന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത് എന്നൊക്കെ പറയണേ. ഏത് ഹോസ്പിറ്റലിലാണ്? ആർ സി എം ഹോസ്പിറ്റലിൽ. ശരി, ഞങ്ങൾ ഉടനെ എത്താം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം എടാ, അവക്ക് നേരെ ചലനം ഉണ്ടെന്ന് അഭിയെ അഭിസാറെ വിളിച്ച് പറയണ്ടേ? ഒന്ന് പോടാ, ഇപ്പം അഭിസാറിനെ വിളിച്ചത് പ്രശ്നവും, നമ്മൾ ചെയ്യുന്നതൊന്നും ആരും അറിയണ്ട. അതുകൊണ്ട് തന്നെ അഭിസാർ ഇപ്പോൾ ഒന്നും അറിയാതിരിക്കുന്നതന്നെ നല്ലത്. ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചും ഇതാക്കിയൊക്കെ നിൽക്കുക. അപ്പോഴേക്കും എല്ലാം ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിന്നിട്ട് ആ ഫോട്ടോയിലേക്ക് നോക്കുക. ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് അഭി ഗുണ്ടകളെ നോക്കി. അപ്പോൾ ഗുണ്ടകൾ അഭിയെ നോക്കി ചിരിച്ചു. എന്നാ പറഞ്ഞോടാ എന്നും പറയുക. അപ്പോൾ ഗുണ്ടകളെല്ലാവരും കൂടെ, സാറേ, മൂർത്തി സാറേ, ദേ അങ്ങോട്ട് നോക്ക്. അപ്പോൾ മുത്തശ്ശനും ആദർശും ആ ഫോട്ടോയിലേക്ക് നോക്കുക. ഫോട്ടോയിലേക്ക് നോക്കിയതും അവർ ഞെട്ടിപ്പോയി. ആദർശാണ് കൂടുതൽ ഞെട്ടിയത്. ഇതെന്താ ഇതെന്താ ഇത്? ആ, എൻ്റെ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ഏതാ? ഓ, എന്താ സാറേ, എന്തൊരു അഭിനയം ഇത്? സാറിൻ്റെ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ആരാണെന്ന് സാറിനറിയില്ലേ എന്നും അവരുടെ ചോദ്യം കേട്ട് മുത്തശ്ശൻ ആദർശിനെ തുറിച്ചു നോക്കുക. മുത്തശ്ശ, സത്യമായിട്ടും എനിക്കറിയില്ല, ഈ പെൺകുട്ടിയെ ഞാൻ ആദ്യമായിട്ട് കാണുക, ഇതാരാന്ന് പോലും എനിക്കറിയില്ല മുത്തശ്ശ.
വെറുതെ കഥയുണ്ടാക്കുക മുത്തശ്ശ, എനിക്കറിയില്ല മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ടെൻഷനോടെയും കൂടെ പറയുക. അത് കേട്ടതും നിനക്കറിയില്ലല്ലേ സാറേ, നിങ്ങളെയൊക്കെ ഞങ്ങൾ ഒരുപാട് ബഹുമാനിക്കുന്ന കൂട്ടത്തിലാ. സാറിവിടെ വന്നിട്ട് പോകുന്നതിനുള്ള തെളിവുമുണ്ട്. എന്നിട്ട് ഈ കുട്ടി അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ശരിയാവും? അപ്പം മുത്തശ്ശൻ ചോദിക്കുക, എന്താ ആദർശ ഇത്, നിനക്ക് ആ കുട്ടി അറിയില്ലേ? ഇല്ല മുത്തശ്ശ, എനിക്കറിയില്ല. പിന്നെ ഈ ഫോട്ടോ എങ്ങനെ വന്നു? എൻ്റെ മുത്തശ്ശ, ഇന്നത്തെ കാലത്ത് ഒറ്റയ്ക്കിരിക്കുന്ന രണ്ട് ഫോട്ടോയും കൂടെ കൂട്ടിച്ചേർക്കാനാണോ ഇത്ര ബുദ്ധിമുട്ട്? ഇത് നമ്മുടെ പണവും പ്രശസ്തി സ്വാധീനിക്കാൻ വേണ്ടി ഇവന്മാരൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാ. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? ഏ ദേ ആ ഇരിക്കുന്ന കുഞ്ഞിനെ കണ്ടോ? അവൾ അനഘയുടെ അടുത്തിരിക്കുന്ന കുഞ്ഞു മോളെ, ചാന്ദിനി മോളെ, ഞങ്ങളുടെ ചന്തു മോളെ, ആ മോള് പോലും അറിഞ്ഞിട്ടുണ്ട് ആ മോളുടെ അച്ഛൻ ആരാണെന്ന്. അവൾ മരിക്കുമ്പോൾ അവളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സാറ് ആ കുഞ്ഞിനെ ഏറ്റെടുക്കേണ്ടി വരും സാറേ. ഇല്ല, അത് യാതൊരുവിധ ഇതും ഇല്ലാതെ ഞാൻ ആ കുഞ്ഞിനെ ഏറ്റെടുക്കില്ല. അങ്ങനെ എനിക്ക് ഉറപ്പില്ലാതെ എങ്ങനെ അത് എൻ്റെ കുഞ്ഞാവുന്നേ? ഞാൻ അങ്ങനെ ആരെയും തേടി പോയിട്ടില്ല, ആരെയും പ്രേമിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇത് എന്തൊരു കഷ്ടമാണ്. ആ പിന്നെ അനാഥ അനാഥകൾക്ക് ഞങ്ങൾ മൂർത്തീസ് ജ്വല്ലറിയും അനന്തപുരി തറവാടും ചില സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിയുടെ കാര്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കാം. അതിൻ്റെ പഠിപ്പും ബാക്കിയുള്ള ചിലവുകളൊക്കെ ഞങ്ങളുടെ ഇതിൽ നിന്നും ഉണ്ടാവും എന്നാ എന്ന് കരുതി അതിൻ്റെ അച്ഛനാണ് ഞാനെന്നും പറഞ്ഞ് അതിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്നും ആദർശ് തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും അഭി ഗുണ്ടകളെ നോക്കി, ഈശ്വര, ഇവൻ പണി ഇതാക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇതാക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആക്ഷൻ. അത് കേട്ടതും ഗുണ്ടകൾ, ഏയ് സാറേ കളിക്കല്ലേ, ഈ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോയില്ലെങ്കിൽ സാറ് വിവരം അറിയും. സാറിവിടെ ഇഷ്ടം പോലെ വന്നു കയറിയിട്ടുള്ളതാ. അതുകൊണ്ട് സാറ് ഈ കുഞ്ഞിനെ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ എനിക്കതിന് വേറെ എന്തെങ്കിലും വഴിയൊപ്പിക്കേണ്ടി വരും. അത് കേട്ടതും ഞാനെന്തിനാ ഇതിനെ കൊണ്ടുപോകുന്നേ, ഇതെൻ്റെ ആരുമല്ല, എൻ്റെ രക്തം പോലും അല്ല. അങ്ങനെയുള്ളപ്പോൾ അതിനെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അത് കേട്ടതും മൂർത്തി സാറേ, നിങ്ങൾക്ക് വലിയ നിലയും വിലയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഈ ആദർശ് സാറിൻ്റെ പേര് ചീത്തയായ എന്ത് ചെയ്യും? ഇതൊക്കെ പിന്നെ സാറിൻ്റെ ഈ പ്രശസ്തിയുള്ള കൊച്ചുമോൻ്റെ മുഖത്ത് ആൾക്കാർ കാർക്കിച്ച് തുപ്പും. അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണ അറിയുന്നതിന് മുമ്പ് സാറേ, സാറിൻ്റെ കൊച്ചുമോനോട് ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് അങ്ങ് കൊണ്ടുപോകാൻ പറ. നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ? ഈ ഭീഷണിക്ക് മുൻപിലൊന്നും ഞാൻ വഴങ്ങത്തില്ല, പേടിക്കത്തുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ അനന്തമൂർത്തിയെ പേടിപ്പിക്കാമെന്ന് ഒരുത്തരും കരുതണ്ട. അതിന് പേടിപ്പിക്കണമെങ്കിൽ നീയൊക്കെ ഇനിയും പത്ത് ജന്മം ജനിക്കണം. അങ്ങനെ മീഡിയക്കാർ വരികയാണെങ്കിൽ എൻ്റെ മോൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുവാണെങ്കിൽ ചെയ്ത തെറ്റ് ഏറ്റെടുക്ക ചെയ്യാത്ത തെറ്റ് ഏറ്റെടുക്കണമെന്നൊന്നും നിയമമില്ലല്ലോ. തെളിയിക്കാൻ ഞങ്ങൾക്കറിയാം. ആ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ മോനാ എൻ്റെ കൊച്ചുമോനാണോ എന്ന് തെളിയിക്കാൻ ഇഷ്ടം പോലെ വഴികളുണ്ട്. അങ്ങനെ തെളിയിച്ചിട്ട് തെളിയിച്ചിട്ട് നീയൊക്കെ വാ. അങ്ങനെ വരുമ്പോൾ എന്തായാലും നീ പറഞ്ഞത് ഞാൻ ചെയ്യാം. ആ കൊ മോളെ ഞാൻ ഏറ്റെടുത്ത് അനന്തപുരിയിലെ രാജകുമാരിയാക്കും. പക്ഷേ അതിൻ്റെ പേരിൽ നുണ പറഞ്ഞ എൻ്റെ കൊച്ചുമോനെ ഞാൻ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യും. എന്തൊക്കെയായാലും നീയൊക്കെ ആദ്യം തെളിയിക്കടാ എൻ്റെ ആദർശമോൻ്റെ മോളാണായിരിക്കുന്നതെന്ന്. അത് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ.
നീ വാ ആദർശേ, ഇവന്മാരുടെ ഭീഷണിക്ക് മുൻപിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെ ആദർശിനെ വിളിച്ച് മുത്തശ്ശൻ വെളിയിലേക്ക് ഇറങ്ങുക. ദേ നമുക്ക് പോകാം, വെറുതെ ഇവിടെ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, എന്തിനാ വെറുതെ ഓരോന്നൊക്കെ പറയുന്ന കേൾക്കുന്ന മുത്തശ്ശ. എന്നാലും ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യം മുത്തശ്ശ, എന്താ ഇത്, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ ആദർശിൻ്റെ മുഖം ആകെ വിഷമിച്ചിരിക്കുന്നു. നീ വിഷമിക്കാതെ മോനെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിനക്ക് ഉറപ്പല്ലേ, അങ്ങനെയാണെങ്കിൽ ദൈവം നിന്നോടൊപ്പം തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൊച്ചു ഗുണ്ടകൾ ഓടി വ ഗുണ്ടകൾ വരിക, സാറേ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ആരുമില്ല, കുഞ്ഞിനെ ഏറ്റെടുത്തിട്ട് പോ സാറേ, ഞങ്ങൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, കുഞ്ഞിൻ്റെ ചെലവിനുള്ള കാര്യങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ എന്ന് കരുതി കുഞ്ഞിനെ ഏറ്റെടുക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല, ആ ഇനി അതിൻ്റെ അച്ഛനാണ് എൻ്റെ കൊച്ചുമോനെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോവാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പോകാനൊരുങ്ങുമ്പോഴേക്കും കുഞ്ഞ് ഓടി വരിക. ചന്തുമോള് അച്ഛാ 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 എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചു. എന്നെ കൂടെ കൊണ്ടുപോവച്ചാ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേ അച്ഛാ, അച്ഛാ എന്നെ കൂടെ കൊണ്ടുപോവച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടത് മുത്തശ്ശന് സഹിച്ചില്ല. മുത്തശ്ശൻ കൊച്ചിനെ എടുത്തു. എന്നിട്ട് പറയാ, അയ്യോ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നേ, എന്തായാലും ഇതിനിനി ആരുമില്ലാന്ന് മനസ്സിലായി. കുഞ്ഞിൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾ അതിനെ ഏറ്റെടുക്കണം, എന്നാ ഇതിന് ബന്ധുക്കൾ ആരും ഇല്ലല്ലേ അല്ലേ? അത് കേട്ടതും ബന്ധുക്കളൊക്കെ ഉണ്ട് സാർ, പക്ഷെ അവർക്കാർക്കും ഈ കുഞ്ഞിനെ വേണ്ട, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു പെൺകുഞ്ഞാ, ഇതിനെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വ്യക്തമായ സുരക്ഷിതമുള്ള അതിൻ്റെ അച്ഛൻ്റെ കൈകളിലേക്ക് ഇതിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാ അതിൻ്റെ അവളുടെ അമ്മ പോയത്, അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ, ശരി ശരി, ഇപ്പം ഞാനിതിനെ കൊണ്ടുപോവാ, നിങ്ങളുടെ ഭീഷണിയെ പേടിച്ചിട്ടൊന്നുമല്ല, ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ട എനിക്ക് സഹിക്കാൻ പറ്റില്ല, കുഞ്ഞുമക്കളുടെ കണ്ണുനീര് കാണാതെ പോകരുത്, അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. മുത്തശ്ശ അത് വേണ്ട ആദർശേ, നീ പേടിക്കണ്ട, നീ ഇത് നീ ആ പെങ്കൊച്ചിനെ അറിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? എടാ ഇവർ തെളിയിക്കട്ടെ, പറയുന്നവർ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുക്കാം, അല്ലാതെയൊന്നും ഈ മുത്തശ്ശൻ മോനെ കണ്ണുടച്ച് വിശ്വസിക്കില്ല മോനെ, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ ആശ്വസിപ്പിച്ച് മുത്തശ്ശൻ അവിടെ നിന്നും പോവുകയാണ് കാറിൽ കയറി. ഈ സമയം ആ ശോ എന്നാലും അവളുടെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ വിട്ടാൽ മതിയായിരുന്നു, ഒന്ന് പോടാ അവിടെ നിന്ന്, ചത്തവളോ പോയി, ആ കുഞ്ഞെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. ആ ഇനി എന്തായാലും ഇവളുടെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവളെ അങ്ങ് കത്തി ചാമ്പലാക്കിയിട്ട് ബാക്കി പൈസയും കൂടെ മേടിച്ചിട്ട് നമുക്ക് സ്ഥലം വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ഇവർ മൂന്നുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ മടിയിൽ വെച്ച് അഭി തലോടിക്കൊണ്ടിരിക്കുക, കാരണം അഭിയുടെ മോളാണല്ലോ, അഭിക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാ, അനന്തപുരിയിൽ ആരെങ്കിലും ഇത് കേട്ട് ഇറക്കി വിടുമെന്നുള്ള പേടി. ആ ആദർശേട്ടാ ഒന്ന് വണ്ടി നിർത്തിക്ക്. എന്താടാ ഒന്ന് നിർത്ത്. അപ്പൊ ആദർശ് വണ്ടി നിർത്തി. മുത്തശ്ശ ആദർശേട്ടാ ഒന്ന് പുറത്തിറങ്ങിയേ, മോളെ മോളിവിടെ ഇരിക്കേ.
ഞങ്ങളിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്തുമോളെ കാറിലിരുത്തിയിട്ട് അവർ മൂന്നുപേരും കാറിൽ നിന്ന് ഇറങ്ങി. എന്താടാ, എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ മുത്തശ്ശ, ഈ മോളെയും കൊണ്ട് നമ്മൾ അനന്തപുരിയിലേക്ക് പോകുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതെ മുത്തശ്ശ, അത് തന്നെ എൻ്റെയും തീരുമാനം. എനിക്കും പേടിയുണ്ട്. എന്നെ സ്നേഹിക്കുന്ന നയനയോടും എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന എൻ്റെ അമ്മയോടൊക്കെ ഞാൻ എന്ത് പറയും? ഈ കുഞ്ഞ് പ്രത്യേകിച്ച് എന്നെ അച്ഛാന്ന് വിളിക്കുമ്പോൾ ഏ എനിക്ക് അവരോട് എന്ത് പറയാൻ പറ്റും? എനിക്ക് പേടിയാവുന്ന അച്ഛാ. മുത്തശ്ശ, എൻ്റെ എൻ്റെ ജീവിതം തകരുമെന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. ഇതിപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ അമ്മയുടെ നയനയുടെ മുന്നിൽ ഞാൻ എങ്ങനെ വെച്ചാ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നേ? സാരമില്ല മോനെ, എന്തായാലും ആ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നവരെ അത് നമ്മളോടൊപ്പം നിൽക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറയാ. ഈ സമയം മുത്തശ്ശ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ആദർശേട്ടൻ മൂർത്തിസ് ജ്വല്ലറിയിലെ എം ഡി ആണ്. ആദർശേട്ടൻ്റെ പേര് കളയാൻ വേണ്ടി മനഃപൂർവ്വം നാട്ടുകാരും എതിർഭാഗത്തുള്ള ജ്വല്ലറിക്കാരും ഒക്കെ പലതും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരേ ഒരു ആദർശേട്ടൻ്റെ മുഖത്ത് കരിവാരി തേക്കാതെ നാട്ടുകാർ എൻ്റെ മുഖത്ത് കരിവാരി തേച്ചോട്ടെ, ആ കുഞ്ഞ് എൻ്റേതാണെന്ന് നമുക്ക് ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കാം. അത് എൻ്റേതാണെന്ന് എല്ലാവരും വരുത്തി തീർക്കട്ടെ. ഹാ, നീ എന്തൊക്കെയാടാ ഈ അഭി പറയുന്നേ? അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടി നീ ഇത്രയും വലിയൊരു കുറ്റമൊന്നും ഏറ്റെടുക്കണ്ട. എൻ്റെ ആദർശേട്ടാ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. ആദർശേട്ടൻ്റെ പേര് ചീത്തയാവാതിരിക്കാനാ. ദേ നാലാളുടെ മുൻപിൽ ആദർശേട്ടൻ്റെ പേര് വലിയ നിലയിലാണ് നിൽക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ആ പേര് മായ്ച്ചു കളയാനും അതിന് കറ വരുത്താനും ദാ ഈ ഒരു മിനിറ്റ് മതി, നിമിഷം മതി, അതുകൊണ്ട് ഒരു സെക്കൻഡ് മതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദർശേട്ടൻ സൂക്ഷിക്കണം. ആദർശേട്ടൻ്റെ മുഖത്ത് കരിവാരി തേക്കാനായിട്ട് മനഃപൂർവ്വം ഇതാരെങ്കിലും ചെയ്തതാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കാര്യം ഞാൻ ഏറ്റെടുത്തോളാം. ഇത് എൻ്റെ കുഞ്ഞാണെന്ന് അനന്തപുരിയിലുള്ളവരെയും ബാക്കിയുള്ളവരെയും വിശ്വസിപ്പിക്കുക. എടാ, നവ്യ ഇപ്പൊ പ്രസവത്തോടടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം കേട്ടാ അതിന് ഷോക്കാവില്ലേ? ഇല്ല മുത്തശ്ശ, അവക്ക് അങ്ങനെ ഒരു ഷോക്കും ആവില്ല. എല്ലാം കൊണ്ടും അവള് സന്തോഷിക്കത്തേ ഉള്ളൂ. പിന്നെ എങ്ങനെയാടാ സന്തോഷിക്കുന്നേ? അല്ല മുത്തശ്ശ, എന്തായാലും അവള് അനഘ ഇല്ലല്ലോ, ഈ കുട്ടി മാത്രമല്ലേ ഉള്ളൂ. ഇതിനോട് ദേഷ്യം കാണിക്കാനൊന്നും അനന്തപുരിയിൽ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഇത് എൻ്റെ മകളാണെന്ന് വരുത്തി തീർത്താൽ മതി. കഴിഞ്ഞു പോയ എൻ്റെ കാലോ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മുത്തശ്ശ. അതൊക്കെ ഒരു തരം എന്താ പറയുക, സങ്കടമുള്ള സമയമായിരുന്നല്ലോ. മുത്തശ്ശനെയും അനന്തപുരി തറവാടിനെയൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടില്ലേ, നാണം കെടുത്തിട്ടില്ലേ? അങ്ങനെ അതിൽ ആ സമയത്ത് എനിക്ക് ജനി എനിക്ക് ഉണ്ടായിരുന്ന കുട്ടിയാണെന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ വേറെ ഒന്നും പറയണ്ട മുത്തശ്ശ. അങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല മുത്തശ്ശ. ആദർശന്റെ പേര് രക്ഷിക്കുകയും ചെയ്യാം. എന്നെ എന്നെ കുറ്റക്കാരനാക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ. ആദർശേട്ടൻ്റെ പേര് ചീത്തയാവരുത്. ഇന്ന് ലോകം അറിയുന്ന ഒരു ജ്വല്ലറിക്കാരനാണ് ആദർശേട്ടൻ, ഒരു എം ഡി, മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ്റെ പേര് മാഞ്ഞു പോകുന്നത് എനിക്ക് സങ്കടം. എടാ അതൊന്നും വേണ്ട, ആ കുഞ്ഞിൻ്റെ അച്ഛൻ നമ്മൾ രണ്ടുപേരും അല്ല. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ അച്ഛൻ ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? ഹാ, കണ്ടുപിടിക്കണം. അതുവരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റൂ. അതാ ഞാനിപ്പോൾ പറഞ്ഞത്. എന്തായാലും ആദർശേട്ടനൊന്ന് തീരുമാനിക്കേ. അത് ശരിയാടാ, ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്.
കാരണം ഇതുപോലൊരു സമയത്ത് ജലജ ഓടി വന്ന് എൻ്റെയും വസുന്ധരയുടെയും കൈ പിടിച്ച് കരയുമായിരുന്നു. ആ സമയത്താ വസുന്ധര ജലജയെ ഏറ്റെടുത്തത്. ഹാ, അതുപോലെ അല്ലല്ലോ മുത്തശ്ശ ഇത്. ഈ കുട്ടി എന്നെ അച്ഛാന്ന് വിളിക്കുന്നു. അങ്ങനെ എന്നെ അച്ഛാന്ന് വിളിക്കുമ്പോൾ അനന്തപുരിയിലേക്ക് ഞാൻ എങ്ങനെ കയറി ചെല്ലും? എന്നെ നയനയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? എനിക്കറിയില്ല അച്ഛ എന്നും മുത്തശ്ശ എന്നും പറഞ്ഞ് ആദർശ് കരയുക. നീ വിഷമിക്കണ്ട ദേ മുത്തശ്ശ, ഞാൻ പറഞ്ഞതാണ് കാര്യം. എന്തായാലും ഈ കുറ്റം എൻ്റെ തലയിലിരിക്കട്ടെ. ഞാനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് നമുക്ക് വരുത്തി തീർക്കാം. കുഞ്ഞിനോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാം. എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞച്ഛാന്ന് മാറി വിളിച്ചോളും. അപ്പൊ പിന്നെ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ വലിയ ആളെ പോലെ അവിടെ നിന്ന് സംസാരിക്കുക. എന്നിട്ട് അവർ കാറിൽ കയറി. കാറിൽ കയറി ഇരുന്നതിന് ശേഷം അഭിയെ അഭി കൊച്ചിനെടുത്ത് മടിയിലിരുത്തി. മോളെ, ഇതല്ല മോളുടെ അച്ഛൻ, ഞാനാ മോളുടെ അച്ഛൻ. അല്ല, എൻ്റെ അച്ഛൻ അതാ ഈ ഇരിക്കുന്നതാ എൻ്റെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന് നേരെ വിരൽ ചൂണ്ടുക. ഈ കുഞ്ഞിൻ്റെ മനസ്സ് ഇനി എങ്ങനെ പറഞ്ഞു മാറ്റാൻ പറ്റും? പറ്റില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. അതിൻ്റെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു ഞാനാണ് അതിൻ്റെ അച്ഛനെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഇതെങ്ങനെ മാറ്റാൻ പറ്റും? അല്ല മോളെ, മോളുടെ അച്ഛൻ ഞാനാ. മോളുടെ അമ്മയ്ക്കൊരു തെറ്റ് പറ്റിയതാ. മോൾക്ക് വിശക്കുന്നില്ലേ? ആ, വിശക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമുക്ക് കടയിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് എന്തെങ്കിലുമൊക്കെ മോക്ക് ഉടുപ്പൊക്കെ മേടിച്ചിട്ട് എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഉം, മതി. മോക്ക് വിശക്കുന്നുണ്ടോ? പിന്നെ നല്ല വിശപ്പുണ്ട്. എന്നാ ശരി, നമുക്ക് പോവാട്ടോ എന്നൊക്കെ പറയാം. എന്നാ പിന്നെ ആദർശേട്ടാ ഒരു കടയിലേക്ക് വിട്, കുഞ്ഞിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. ആ, അതിനു മുമ്പ് അനഘയുടെ ചടങ്ങ് നടത്താ നടക്കുന്നിടത്തേക്ക് നമുക്ക് പോണം. അവിടെ അനഘയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് മോളെ കൊണ്ടുപോയാൽ മതി. അത് വേണോ മുത്തശ്ശ? ഇനി അവിടെ ചെന്ന് അത് വേറൊരു പ്രശ്നമാവില്ലേ എന്നും ആദർശ് ചോദിക്കുക. മോനെ, ഇനി നമ്മളൊന്നുകൊണ്ട് പേടിക്കണ്ട, എന്തായാലും എല്ലാം ശരിയാവുമല്ലോ. മോൻ ധൈര്യമായിട്ടിരിക്കും. ഇനി എന്തായാലും ഈ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ആദർശിനെ. പക്ഷേ ആദർശിന്റെ നെഞ്ച് പടപടായിടിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, നയനയുമായിട്ടുള്ള വഴക്കിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അമ്മ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ നയനയെയും ഈ വിവരം അറിഞ്ഞ അമ്മ എന്നെ തള്ളിക്കളയും, നയനയും എന്നെ തള്ളിക്കളയും. ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് വിഷമിച്ച വണ്ടി ഓടിക്കുന്നേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയുമാണ്. ഗോവിന്ദന് ഒരു ഗ്ലാസ് പാലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. കനക അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അമ്മേ എന്നും പറഞ്ഞൊരു വിളി. വിളി കേട്ടതും നമ്മുടെ കനക പേടിച്ചുപോയി. എന്താ എന്താ മോളെ എന്നും ചോദിക്കുക. അമ്മേ അമ്മേ എനിക്ക് തീരെ വയ്യമ്മേ, നല്ല വേദനയുണ്ട്, കുറെ നേരമായി തുടങ്ങിയിട്ട്. ഹാ, എന്നിട്ട് മോളെന്താ പറയാതിരുന്നത്? ഇവിടെ ഇരിക്കും മോളെ എന്നും പറഞ്ഞവിടെ ഇരുത്തുക. ഗോവിന്ദേട്ടാ വണ്ടി വിളിക്ക്, നല്ല പെയിനുണ്ടെന്ന് തോന്നുന്നു, ടൈമായെന്ന് തോന്നുന്നു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. വേണ്ടമ്മേ, അഭി വരട്ടെ, അഭി വന്നിട്ട് പോയാൽ മതി. അതെന്താ മോളെ ഞങ്ങൾ കൊണ്ടുപോയാലേ? വേണ്ട അച്ഛാ, ബുദ്ധിമുട്ടുണ്ടാ, അഭി വരട്ടെ, നമുക്ക് ഒരുമിച്ച് പോവാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ സഹിച്ചിരിക്കുവാണ്. ആ അങ്ങനെ സഹിച്ചിരിക്കുന്ന കണ്ടതും കനകയ്ക്ക് സങ്കടം തോന്നുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.